ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വീക്കെൻഡായിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ലോങ്ങൊക്കെ പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ അതേ ഇന്ന് പതിവില്ലാണ്ട് പൊട്ടൊക്കെ തൊട്ട് ഇരിപ്പുണ്ട് കുഞ്ഞുമോള്. എവിടെ പോകണമെങ്കിലും പിന്നെ ബാഗ് വേണമല്ലോ. അപ്പോൾ ദേ അടുത്ത ആൾ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ ദേ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ദേ റോഡ് പണിയും കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ റോഡ് പണിയൊക്കെ ഒരു മൂന്നാല് ദിവസമേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും എല്ലാം തീരും. രാത്രിയും പകലും ഒക്കെ കൂടിയിട്ടാണ് അവർ ചെയ്യുക. ഭയങ്കര സ്പീഡാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇത്ര പെട്ടെന്ന് ഇത്രയും വലിയ റോഡൊക്കെ കഴിഞ്ഞു എന്ന്. അങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ തീരും. അപ്പം അതേ അത് കഴിഞ്ഞിട്ട് അപ്പം ഞങ്ങൾ അപ്പുറത്തെ വഴി കൂടി എടുത്തു. എന്നിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ചൂടും ഒക്കെയല്ലേ, പിന്നെ പെട്ടെന്ന് വിശക്കും ചെയ്യും, പിന്നെ ആ ഒരു നേരം കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് തലവേദന എടുക്കും. അപ്പം നമ്മൾ ആദ്യം കരുതി അപ്പം എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി നോക്കാമെന്ന്. ദേ അപ്പോഴേക്കും ഒരാൾ ഉറക്കം തൂങ്ങി തുടങ്ങി. ഭക്ഷണം കഴിച്ചിട്ടാകുമ്പോൾ പിള്ളേർ ഉറങ്ങിയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റാണ്, ഡൈനൗട്ട് എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. നല്ല സൂപ്പർ റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറി ഇരുന്നോട്ടെ മോളെ സെറ്റപ്പാക്കി ടിഷ്യൂ ഒക്കെ സൈഡിൽ വെച്ച് ഭക്ഷണമൊന്നും പോവാതിരിക്കാനായിട്ട്. അപ്പം നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്യാമെന്നാണ് കരുതിയത്. അപ്പോഴാണ് അവിടെ സ്പെഷ്യലായിട്ടൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് ബിരിയാണിയാണ്, പക്ഷെ വേറെ വേറൊരു ഫ്രൈയും കൂടെ അതിൽ എക്സ്ട്രാ വരും. നമ്മൾ സ്പെഷ്യലായിട്ട് പേ ചെയ്യേണ്ട അതിൽ കൂടെ തന്നെ. അങ്ങനെ വെറൈറ്റി സംഭവം. ഉള്ളിൽ ബിരിയാണി മസാലയുടെ ചിക്കൻ ഉണ്ടാവും, കൂടാതെ ഒരു സിക്സ്റ്റി ഫൈവ് മോഡലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാതും വേറൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരുന്നു. വീക്കെൻഡായ കാരണമായിരിക്കും ചിലപ്പോൾ അങ്ങനെ. പിന്നെ അതിൽ സബോള ആണ് ഇങ്ങനെ സലാഡ് പോലെ തന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ കിട്ടൂലേ എഗ്ഗ് ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എഗ്ഗ് കണ്ടപ്പോൾ തന്നെ മോൾക്ക് പിന്നെ വേറൊന്നും വേണ്ട എന്നുള്ള പോലെ. ഞങ്ങൾ അതും കഴിച്ച് പുറത്തേക്ക് വന്ന് പിന്നെ കുറച്ച് നേരം പോയതിന് ശേഷം അപ്പോൾ അവിടെ സ്പെഷ്യൽ ചിക്കൻ പൊരിച്ച വേറൊരു സംഭവമുണ്ട്, അതും കൂടി കഴിച്ചു.